Benefits of real estate investment ആണ് നമുക്ക് അടുത്തായിട്ട് നോക്കാനുള്ളത്. ഒന്നാമത്തെ accumulation of massive wealth and assets. അതിൽ ഞാനൊരു സ്റ്റോറി പറയാം. ഞാൻ 10 ഏക്കർ കോഫി എസ്റ്റേറ്റ് ഉണ്ടെന്ന് നിങ്ങളോട് പറഞ്ഞല്ലോ. ഈ കോഫി എസ്റ്റേറ്റിൽ 6 ഏക്കർ സ്ഥലം ഞാൻ വാങ്ങിയത് 6 ലക്ഷം രൂപയ്ക്കാണ്. 6 ഏക്കർ സ്ഥലം വാങ്ങിയത് ഇപ്പോൾ ഒരു 15 വർഷമായിട്ടുണ്ടാവും. അപ്പോൾ അന്ന് അത്രയും അവിടെ വിലയുണ്ടായിരുന്നു. 6 ഏക്കർ സ്ഥലം 6 ലക്ഷം രൂപയ്ക്ക് വാങ്ങി. അതിനുള്ളിൽ അന്ന് കോഫിയാണ്. അപ്പോൾ കോഫി നോക്കിയപ്പോൾ കുറേ ഭാഗത്ത് കോഫി കുറവാണ്, ഈൽഡ് കുറവാണ്. അപ്പോൾ ഞാൻ കോഫി ബോർഡിൽ ഒരാളെ കൊണ്ട് കാണിച്ചപ്പോൾ അയാൾ പറഞ്ഞു, സാറേ ഇതിനുള്ളിൽ ഫുൾ ഓഫ് ഈ മരങ്ങൾ ഇത്ര നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ഷാഡോ ഉള്ളത് കൊണ്ടാണ് ഇവിടെ ഈൽഡ് വരാത്തത്. അപ്പോൾ മരങ്ങളുടെ എണ്ണം കുറച്ചാൽ മാത്രമേ ഈൽഡ് വരുവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒരു മരക്കച്ചവടക്കാരനെ കൊണ്ട് കാണിച്ചു നോക്കിയപ്പം ആ മരമൊക്കെ ഭയങ്കര വിലയുള്ള മരങ്ങളാണ്. ഈ മരം വെട്ടി വിറ്റ പൈസ ഉപയോഗിച്ച് ഞാൻ 4 ഏക്കർ സ്ഥലം കൂടി അതിൻ്റെ കൂടെ വാങ്ങി. അപ്പോൾ 6 4 10 ഏക്കർ സ്ഥലം 6 ലക്ഷം രൂപയ്ക്ക് ഏൺ ചെയ്തു. ഇന്ന് ആ ലാൻഡ്, എൻ്റെ ലാൻഡിൻ്റെ തൊട്ടടുത്ത് ഗൾഫിലൊക്കെ ഒരു ലോണ്ടറി ബിസിനസ് ചെയ്യുന്നൊരു ഷാജി എന്ന് പറയുന്ന ഒരാൾ ഓടി വന്നൊരു 7 ഏക്കർ സ്ഥലം നമ്മുടെ സ്ഥലത്തിൻ്റെ അപ്പുറത്ത് വാങ്ങി. അദ്ദേഹത്തിന് ഒരുപാട് പൈസ ലോണ്ടറി എന്നൊക്കെ കിട്ടി. അദ്ദേഹം അവിടെ ഒരു റിസോർട്ട് ഉണ്ടാക്കി. അപ്പോൾ ഒരു സൈഡ് ഫോറസ്റ്റ് ആണ്, ഒരു സ്ട്രീമുണ്ട്. എൻ്റെ അടുത്തൊരാൾ വന്ന് റിസോർട്ട് പണിതു. വലതു ഭാഗത്ത്, ഇടത് ഭാഗത്ത് വേറെ ആൾ റിസോർട്ടിൻ്റെ പണി തുടങ്ങി. ആ ലാൻഡിൻ്റെ ഇപ്പോഴത്തെ വില എന്ന് പറഞ്ഞാൽ സെന്റിന് 1 ലക്ഷം രൂപയാണ്. എന്ന് പറഞ്ഞാൽ 10 കോടി രൂപ വാല്യുള്ള പ്രോപ്പർട്ടിയാണ് എൻ്റെ 10 ഏക്കർ സ്ഥലം എന്ന് പറയുന്നത്. 6 ലക്ഷം രൂപ 15 വർഷം മുമ്പേ മുടക്കിയ സ്ഥലത്തിന് ഇന്ന് 10 കോടി രൂപ വാല്യുണ്ട്. ഇങ്ങനെ റിയൽ എസ്റ്റേറ്റിൽ നമുക്ക് എന്താ പറയുക, accumulation of massive wealth and assets. നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്തതിലപ്പുറമുള്ള വെൽത്തും അസറ്റ്സും നമുക്ക് റിയൽ എസ്റ്റേറ്റിൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. റിയൽ എസ്റ്റേറ്റിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം വളരെ ഹ്യൂജ് ആയിട്ടുള്ള ഗ്രോത്ത്, ഹ്യൂജ് ആയിട്ടുള്ള വെൽത്തും അസറ്റിൻ്റെയും ക്രിയേഷനാണ് റിയൽ എസ്റ്റേറ്റിൽ നടക്കുന്നത്. ഇങ്ങനെയാണ് ലോകത്തിലുള്ള ബില്യനേഴ്സ് എല്ലാം ഉണ്ടായിരിക്കുന്നത്. ഈ റിയൽ എസ്റ്റേറ്റിലെ ഇൻവെസ്റ്റ്മെന്റും റിയൽ എസ്റ്റേറ്റിലെ ബിസിനസ്സും റിയൽ എസ്റ്റേറ്റിലെ ഓണ്ടർപ്രണർഷിപ്പും വഴിയാണ് സാമ്പത്തിക ശേഷി കുറഞ്ഞ പണമില്ലാതിരുന്ന ആളുകൾ അവരുടെ സ്കില്ലുപയോഗിച്ച് ഈ മേഖലയിൽ പ്രവർത്തിച്ചാണ് അവർ ഇത്ര വലിയ ബില്യനേഴ്സായിട്ട് മാറിയിട്ടുള്ളത്. Accumulation of massive wealth and assets ഞാൻ പറഞ്ഞു. രണ്ടാമത് increasing the value of the property without day by day involvement. അതായത് നമ്മുടെ ദിവസമുള്ള ഇൻവോൾവ്മെന്റ് ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? Increasing the value of the property. മൂന്നാമത്തെ സീറോ റിസ്ക് ഇൻവെസ്റ്റ്മെന്റ്. നമ്മൾ കുറച്ച് ദീർഘകാലത്തേക്ക് റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു റിസ്ക്കും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അടുത്തത് ലിവറേജ് വിത്ത് ബാങ്ക്. ഇതിലെനിക്കൊരു എക്സ്പീരിയൻസ് പറയാനുണ്ടല്ല, എങ്ങനെയാണ് ബാങ്കുമായിട്ട് ഞാൻ ലിവറേജ് ചെയ്തതെന്ന് ചോദിക്കുന്നത്. അതായത് ഞാനിപ്പോൾ പറഞ്ഞ ഒരു സെന്റിന് 1 ലക്ഷം രൂപ വിലയുള്ള പ്രോപ്പർട്ടി ഞാൻ 2 കോടി രൂപ ബാങ്കിൽ നിന്ന് അഗ്രികൾച്ചർ ഓടി എടുത്തിട്ടുണ്ട്, ഓടി പാസ്സാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ ഉപയോഗിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ 7% പലിശയുള്ള 2 കോടി രൂപ 6 ലക്ഷം രൂപ മുടക്കിയ പ്രോപ്പർട്ടിയിൽ ഞാൻ ബാങ്കിൽ നിന്ന് ഓടിയെടുത്ത് അത് ലിവറേജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം നാളെ എനിക്ക് എന്തെങ്കിലും ഒരു പൈസയുടെ ആവശ്യം വന്നാൽ അത് പേഴ്സണൽ പണമാണ്. അതായത് നിങ്ങൾക്ക് പലർക്കും പൈസ ഉണ്ടാകും, പക്ഷേ നിങ്ങളുടെ കമ്പനിയിലെ ബിസിനസ്സിൻ്റെ പൈസ ആയിരിക്കും നിങ്ങളുടെ അടുത്തുള്ളത്. നിങ്ങൾക്കൊക്കെ എത്ര പൈസ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് വൈറ്റ് മണി നിങ്ങൾക്ക് സോഴ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും? ആലോചിച്ച് നോക്കൂ. അപ്പം ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്കുണ്ടെങ്കിൽ 7% പലിശയുള്ള ഈ അഗ്രികൾച്ചർ പ്രോപ്പർട്ടി ഉപയോഗിച്ച് 2 കോടി രൂപ ഞാൻ ഓടി ഫെസിലിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നാളെ എനിക്ക് വൈറ്റ് മണിക്ക് ഒരു പ്രോപ്പർട്ടി വാങ്ങണമെങ്കിൽ 2 കോടി രൂപ ഇമ്മീഡിയറ്റ്ലി എൻ്റെ ബാങ്കിൽ നിന്ന് വാങ്ങുന്ന ആടെ അല്ലെങ്കിൽ അവരുടെ അക്കൗണ്ടിലേക്ക് എനിക്ക് പേഴ്സണലായിട്ട് എൻ്റെ സ്വന്തം വ്യക്തി വരുമാനം പോലെ തന്നെ എനിക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും, ഒരാളും അന്വേഷിക്കുക. അതിങ്ങനെ പല വിധത്തിലുള്ള ഓടികളും അഗ്രികൾച്ചർ എമൗണ്ട് എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ലിവറേജ് ബാങ്ക് ഉപയോഗിച്ച് നമ്മുടെ പ്രോപ്പർട്ടീനെ നമുക്ക് ലിവറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. മൂന്നാമതായിട്ട് ബാങ്ക് ഉപയോഗിച്ച് എങ്ങനെ ലിവറേജ് ചെയ്യാന്ന് ചോദിച്ചാൽ, ഞാനൊരു പ്രോപ്പർട്ടി വാങ്ങി, അതായത് നമുക്ക് പലപ്പോഴും അറിയാം ഈ പഴയ വീടൊക്കെയുള്ള പ്രോപ്പർട്ടി ആണെങ്കിൽ ഈ വീടിന് <clears throat> value കാണില്ല. അതായത് ലാൻഡിൻ്റെ വിലയ്ക്കാണ് പലപ്പോഴും നമുക്ക് തരുന്നത്. ഇപ്പോൾ പഴയ വീടുണ്ട്, പഴയ ബിൽഡിംഗ് ഉണ്ട്, അതിന് സീറോ വില ഇട്ടിട്ടാണ് ബിൽഡിങ്ങിന് ഇട്ടിട്ട് ലാൻഡിൻ്റെ വിലയ്ക്കാണ് പലപ്പോഴും പർച്ചേസ് ചെയ്യുന്നത്. അടുത്തത് മൾട്ടിപ്പിൾ യൂസാണ്. അതായത് നമുക്കൊരു റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടിക്ക് ഒരുപാട് യൂസ് ഉണ്ട്. നമുക്ക് വീടുണ്ടാക്കാം, ബിൽഡിംഗ് ഉണ്ടാക്കാം, ബെയർ ലാൻഡായിട്ട് ഇടാം, വാടകയ്ക്ക് കൊടുക്കാം, ഗോഡൗൺ ഉണ്ടാക്കാം, പല വിധത്തിൽ. <clears throat> കോഴിക്കോടുള്ളവർക്കറിയാം, കോഴിക്കോട് നമ്മുടെ ബീച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ എപ്പോഴും സർക്കസും അതുമൊക്കെ നടത്തുന്ന ഒരു ഗ്രൗണ്ട് ഉണ്ട്, ബേബി മറൈൻ ഗ്രൗണ്ട് എന്ന് പറയുന്നത്. ആ പ്രോപ്പർട്ടിയുടെ യൂസ് എന്താണ്? സ്ഥിരമായിട്ട് അവിടെ എക്സിബിഷൻസ് ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് നടത്തുക എന്നുള്ളതാണ്. പല സ്ഥലങ്ങളും നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ലാൻഡിന് മൾട്ടിപ്പിൾ ആയിട്ടുള്ള യൂസ് നമുക്ക് ബിൽഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് നമ്മുടെ മറ്റ് വിധത്തിലുള്ള അസറ്റ്സുകൾക്ക് ഇത്തരത്തിലുള്ള യൂസേജ് ഇല്ല. അതേമാതിരി ക്രിയേറ്റ് വാല്യൂ അഡീഷൻ. നമ്മളൊരു ലാൻഡ് വാങ്ങി, കാട് പിടിച്ചൊരു ലാൻഡ് വാങ്ങി, ആ ലാൻഡ് വാങ്ങുന്ന വിലയല്ല നമ്മളതിൻ്റെ കാടൊക്കെ വെട്ടിത്തെളിച്ച് ഒരു JCB ഉണ്ട്, അതൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് അതിനൊരു കോമ്പൗണ്ട് വാൾ കെട്ടി 4 മരങ്ങളൊക്കെ കൊണ്ട് ഭംഗിയുള്ള മരങ്ങൾ കുടിച്ചു വെച്ചു, കുറച്ച് പുൽത്തകിടിയൊക്കെ ഉണ്ടാക്കി ഒന്ന് ലേഔട്ട് മാതിരിയൊക്കെ ആക്കി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇതിൻ്റെ വാല്യൂ ഇൻക്രീസ് ചെയ്യും, വില കൂടും. അപ്പം നമുക്ക് വാല്യൂ അഡീഷനുള്ള ഓപ്പർച്യൂണിറ്റി റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടിയിലുണ്ട്. അടുത്തായിട്ട് ഓപ്പർച്യൂണിറ്റി ഫോർ പാസീവ് ഇൻകം. അതായത് റിയൽ എസ്റ്റേറ്റിൽ നമുക്ക് പാസീവ് ഇൻകം, അതായത് നമുക്ക് ലാൻഡിൻ്റെ വാല്യൂ വർദ്ധിക്കുന്നത് കൂടാതെ പലപ്പോഴും ഞാനിപ്പോൾ പറഞ്ഞ മാതിരിയുള്ള പാസീവ് ഇൻകം നമുക്കതിൽ നിന്ന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒരു തെങ്ങും പറമ്പാണെങ്കിൽ എന്ത് സംഭവിക്കും? തേങ്ങയുടെ പൈസ കിട്ടാനുണ്ടാവും.
അതുപോലെ തന്നെ എന്തെങ്കിലും കൃഷിയുള്ള മറ്റേതാണെങ്കിൽ അതിൻ്റെ പൈസ കിട്ടാനുണ്ടാവും. വാടകയ്ക്ക് കൊടുക്കുന്നതാണെങ്കിൽ വാടക കിട്ടാനുണ്ടാവും. പാസീവായിട്ടുള്ള ഇൻകം കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി നമ്മുടെ റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റിലുണ്ട്. മറ്റ് ഇൻവെസ്റ്റ്മെന്റുകൾക്ക് ഇങ്ങനെയുള്ള സാധ്യതകൾ കുറവാണ്. അടുത്തതായിട്ട് നമുക്ക് അഗ്രികൾച്ചർ ഇൻകം വിത്തൗട്ട് ടാക്സ്. നമുക്കൊരു അഗ്രികൾച്ചർ പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം അഗ്രികൾച്ചർ ഇൻകത്തിന് ടാക്സ് ഇല്ല എന്ന് നിങ്ങൾക്കറിയാം. അതായത് അത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ റൈറ്റ് ആണ് അഗ്രികൾച്ചർ പ്രോപ്പർട്ടിയുടെ മുകളിൽ ടാക്സ് മേടിക്കണോ വേണ്ടയോ എന്നുള്ളത്. നമ്മുടെ ഗവൺമെന്റ് ഇപ്പോൾ വാങ്ങുന്നില്ല, കുറേ വർഷങ്ങളായിട്ട് ടാക്സില്ല, ഉണ്ടെങ്കിൽ തന്നെ ചെറിയ എമൗണ്ട് ആണ്. മൂന്നാമത്തെ gaining confidence and proud feeling. കുറെ ഗോൾഡ് വാങ്ങി വെച്ചാൽ കിട്ടുമോ ഈ കോൺഫിഡൻസ്? നമുക്ക് പറയാൻ തന്നെ പറ്റില്ല. എൻ്റെ വീട്ടിൽ 5 കിലോ സ്വർണം ഉണ്ടെന്ന് നമുക്ക് എത്ര പേരോട് പറയാൻ പറ്റും? വളരെ അടുത്ത ആളോടെ പറയാൻ പറ്റും. ഈ സ്വർണം കള്ളനടിച്ചുകൊണ്ട് പോകും പിറ്റേ ദിവസം. അങ്ങനെ 4 പ്രാവശ്യം പറഞ്ഞ. അതേ സമയത്ത് നമ്മുടെ റിലേറ്റീവ്സിൻ്റെ അടുത്ത്, ഫ്രണ്ട്സിൻ്റെ അടുത്ത്, നാട്ടുകാരുടെ അടുത്ത്, നമ്മുടെ ഉള്ളിലെ എല്ലാം പ്രൗഡ് ഫീൽ ഉണ്ടാവുന്നത് നമുക്കൊരു റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടി ഉണ്ടാകുമ്പോഴാണ്. അതൊരു കോൺഫിഡൻസ് ആണ്. ഞാൻ പറയാം, എൻ്റെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഭൂമി വിൽക്കാൻ പറ്റിയാലും വിൽക്കാതിരിക്കാൻ പറ്റിയാലും എന്താണെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് അസറ്റ്സ് ഉണ്ടെന്നുള്ള എൻ്റെ കോൺഫിഡൻസ് ആണ് എന്നെ എല്ലാ പ്രവൃത്തി ചെയ്യാനും പ്രേരിപ്പിക്കുന്നത്. നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്താലും എന്ത് കളിച്ചാലും ഇതൊക്കെ ഉണ്ടല്ലോ എന്നുള്ള നമുക്ക് അന്തർലീനമായിട്ടുള്ളൊരു കോൺഫിഡൻസ് നമ്മുടെ ഉള്ളിൽ വരും നമ്മളെല്ലാ പ്രവൃത്തി ചെയ്യുമ്പോഴും. അപ്പോൾ ഇതെല്ലാം നമുക്ക് കിട്ടാനായിട്ട് റിയൽ എസ്റ്റേറ്റ് നമ്മളെ സഹായിക്കും. നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ നമുക്കൊരു അപ്പർ ഹാൻഡ് കിട്ടുന്നത്, ഒരു പ്രൗഡ് ഫീൽ ചെയ്യുന്നതെല്ലാം എങ്ങനെയാണ്? ഈ റിയൽ എസ്റ്റേറ്റിൽ നമുക്കൊരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാവുമ്പോഴാണ്. Became a financially disciplined person at a young age. എൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഞാനൊരു ഫിനാൻഷ്യലി ഡിസിപ്ലിനായ ഒരാളായി മാറിയത് ഞാൻ റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയപ്പോഴാണ്. റിയൽ എസ്റ്റേറ്റിലെ ഇൻവെസ്റ്റ്മെന്റ് പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിലുള്ള പൈസ മതിയാവില്ല. നിങ്ങളൊരു പ്രോപ്പർട്ടി വാങ്ങാൻ വിചാരിച്ചാൽ നിങ്ങളുടെ അടുത്ത് അതിൻ്റെ പകുതി പൈസ ഉണ്ടാവുള്ളൂ, പിന്നെ പകുതി പൈസ നിങ്ങൾ ഉണ്ടാക്കണം. നിങ്ങളുടെ ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന ഇൻകം കൂടി ലിവറേജ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾ ആ പ്രോപ്പർട്ടി വാങ്ങുന്നത്. നിങ്ങൾ ഇനിയും പൈസ കളയണമെന്ന് വിചാരിച്ചാലും നിങ്ങൾക്ക് സാധ്യമാകുകയില്ല, കാരണം നിങ്ങളുടെ അടുത്തില്ല, നിങ്ങളതൊരു പ്രോപ്പർട്ടിയാക്കി മാറ്റിയിട്ടുണ്ടാവും. അപ്പം നിങ്ങളുടെ ചെറിയ പ്രായം മുതൽ തന്നെ നിങ്ങൾ ഫിനാൻഷ്യലി ഡിസിപ്ലിൻ ആയിട്ടുള്ള ഒരാളായി മാറാൻ വേണ്ടിയിട്ട് ഈ റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന കാര്യം നിങ്ങളെ സഹായിക്കും. പലപ്പോഴും നമ്മൾ സാർ ഇന്നലെ ചോദിച്ചു വിടുന്നത് നിങ്ങളൊക്കെ ഉണ്ടാക്കിയ പൈസ എവിടെ പോയി എന്ന്. ഈ പൈസ പോകുന്നതിൻ്റെ കാര്യം നമുക്കൊരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ഇല്ലാത്തതാണ്. റിയൽ എസ്റ്റേറ്റിൽ വരുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള ഡിസിപ്ലിൻ ഉണ്ടാവും. നമുക്ക് ജനറേഷൻ ടു ജനറേഷൻ നമ്മുടെ എന്താ പറയുക റിയൽ എസ്റ്റേറ്റ് അസറ്റ് നമുക്ക് മൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. ഞാൻ പറഞ്ഞു നേരത്തെ, എത്ര ജനറേഷൻ ഉണ്ടെങ്കിലും അവിടേക്കെല്ലാം നമ്മുടെ ഈ പ്രോപ്പർട്ടീനെ നമുക്ക് പാസ് ചെയ്ത് പോകാൻ വേണ്ടി പറ്റും. നമ്മൾ ഭൂമിയിൽ നിന്നും മരിച്ചു പോയാലും നമ്മുടെ പ്രോപ്പർട്ടി വിറ്റിട്ടായിരിക്കും നമ്മുടെ മക്കൾ കഞ്ഞി കുടിക്കുന്നത്, അല്ലെങ്കിൽ അവർ ദൂർത്തടിക്കുന്നത് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പ്രോപ്പർട്ടി ഉപയോഗിച്ചിട്ടായിരിക്കും. അത് നമുക്ക് നമ്മുടെ അടുത്ത ജനറേഷനിലേക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് പാസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ് റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത്.